വാർത്തകളിലേക്ക്. Kozhikode Thamarassery fresh cut factory സംഘർഷത്തിൽ മുന്നൂറിലധികം പേർക്കെതിരെ കേസ്. ഫാക്ടറി കത്തിച്ചതിനും പോലീസുകാരെ ആക്രമിച്ചതിനുമാണ് കേസെടുത്തത്. പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ച് നാല് പഞ്ചായത്തുകളിലെ പതിനൊന്ന് വാർഡുകളിൽ ഹർത്താലിന് ആഹ്വാനമുണ്ട്. കോഴിയിറച്ചി മാലിന്യ സംസ്കരണ കേന്ദ്രമായ ഫ്രഷ് കട്ടിന് ഇന്നലെയാണ് നാട്ടുകാർ തീയിട്ടത്. സംഘർഷ സാധ്യതയെ തുടർന്ന് പ്രദേശത്ത് അതീവ ജാഗ്രത തുടരുകയാണ്. എം എസ് അനീഷ് കുമാർ ഉണ്ട് കോഴിക്കോട് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി നമുക്ക്. അനീഷ്, ഇന്നലെ നമ്മൾ കണ്ടതാണ് വളരെ സമാധാനപരമായി രാവിലെ മുതൽ തുടർന്ന് വന്നിരുന്ന ഒരു പ്രതിഷേധം. അതിന് പെട്ടെന്ന് പൊടുന്നനെ രൂപവും ഭാവവും എല്ലാം വൈകുന്നേരമാകുമ്പോഴേക്കും മാറുകയാണ്. അതിരുവിട്ട അക്രമത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങി, പോലീസുകാർക്കടക്കം പരിക്കേൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങി. ആ ഫാക്ടറി തീയിട്ടു. പിന്നിൽ കൃത്യമായ ഗൂഢാലോചന ഉണ്ടെന്നാണ് ശേഷം ഡി ഐ ജി മാധ്യമങ്ങളെ കണ്ടപ്പോൾ വ്യക്തമാക്കിയത്. അപ്പോൾ ഈ ഗൂഢാലോചന കേന്ദ്രീകരിച്ചാണോ ഇനിയുള്ള അന്വേഷണം നടക്കുക? നിലവിലിപ്പോൾ വിവിധ വാർഡുകളിലൊക്കെ ഹർത്താൽ ആഹ്വാനം ചെയ്തിട്ടുള്ളൊരു സാഹചര്യമുണ്ടല്ലോ. നിലവിൽ എങ്ങനെയുണ്ട് അവിടുത്തെ ഒരു സാഹചര്യം?
നമുക്കിപ്പോൾ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ വലിയ ആസൂത്രിതമായ രീതിയിൽ തന്നെയുള്ളൊരു സംഘർഷമാണ്, അല്ലെങ്കിൽ അത്തരമൊരു ആക്രമണമാണ് ഈ പ്ലാന്റിന് നേരെ ഉണ്ടായതെന്ന് നമുക്ക് പറയാൻ കഴിയും. നമ്മൾ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ കോഴി മാലിന്യങ്ങളുമായി എത്തിയ ഒരു വാഹനമാണ്. ആ വാഹനത്തിൽ നിന്നും നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ പ്ലാന്റിന്റെ ഏറ്റവും മർമ്മപ്രധാന ഭാഗമായ കുക്കറി കുക്കിംഗ് സെക്ഷനിലാണ്. അതായത് ഇവിടെ വെച്ച് ഈ കോഴി മാലിന്യം വലിയ ചൂടിൽ വലിയ ചൂടിൽ അത് ചൂടാക്കുന്നു, പിന്നീട് അത് മറ്റ് യന്ത്ര സംവിധാനങ്ങളുടെ ഭാഗത്തോടുകൂടി പൊടിക്കുന്നു, പിന്നീട് കഴുകുന്നു, ഉണക്കുന്നു. അങ്ങനെ ഏറ്റവും ഒടുവിൽ ഈ കോഴി മാലിന്യം ഒരു ഒരു ഈ കാലിത്തീറ്റ, കോഴിത്തീറ്റ പോലുള്ള ഇനങ്ങളായി മാറുന്ന ഒരു പ്ലാന്റാണ് ഇതുള്ളത്. അത്തരമൊരു പ്ലാന്റിൽ ഈ വാഹനം ആ പ്ലാന്റിനുള്ളിൽ തന്നെ നിർത്തിയിട്ട് കത്തിച്ചിരിക്കുന്ന രംഗമാണ്. അതായത് ഈ വാഹനം ആ ആളി കത്തുമ്പോൾ ആ ആ തീയിൽ ആ പ്ലാന്റ് പൂർണ്ണമായും കത്തുന്ന ഒരു രീതിയിലേക്ക് നീങ്ങുക. ഈ വാഹനത്തിന്റെ പെട്രോൾ ടാങ്ക് കേന്ദ്രീകരിച്ചാണ് കൃത്യമായി ഈ തീ ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരു തരത്തിലും ആ തീ പിടിക്കാതെ പ്ലാന്റിൽ പ്ലാന്റിനെയും തിരിച്ചെടുക്കാൻ കഴിയാത്ത വിധം നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോട് നമുക്കിപ്പോൾ ഈ അടുത്ത ആ പ്ലാന്റ് കുക്കിംഗ് പ്ലാന്റിന്റെ തന്നെ മറ്റൊരു ഭാഗത്തേക്ക് നോക്കിയാൽ അവിടെ നിരവധി വാഹനങ്ങൾ കൂട്ടിയിട്ട് കത്തിച്ചിരിക്കുന്ന കാണാം. ഈ ഫാക്ടറിക്കുള്ളിലുണ്ടായിരുന്ന വാഹനങ്ങൾക്കൊപ്പം സമീപത്ത് പാർക്ക് ചെയ്തിട്ടിരുന്ന തൊഴിലാളികളുടെ ബൈക്കുകൾ വരെ ഈ മുറിക്കുള്ളിലേക്ക് എത്തിച്ചിട്ടാണ് കത്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും കൃത്യമായൊരു ആസൂത്രണം ഇക്കാര്യത്തിലുണ്ടായിരുന്നു. വളരെ നാളുകളായി ഇവിടെ സമരം തുടരുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് ഈ സമരത്തിനൊരു അറുതി വരുത്തണം, അല്ലെങ്കിൽ പ്ലാന്റിനെ എന്നേക്കുമായി കെട്ടുകെട്ടിക്കണം എന്ന കൃത്യമായ ലക്ഷ്യമുണ്ടായിരുന്നു എന്നാണ് പറയാൻ കഴിയുന്നത്. കൃത്യമായൊരു പ്ലാനിംഗ് ഉണ്ടായിരുന്നു അല്ലെ? ഈ പുറത്തുള്ള ബൈക്കുകൾ പോലും അകത്തേക്ക് ഇട്ടാണ് കത്തിച്ചത് അല്ലെ?
അതെ, ഓല് ഒരുപാട് പിന്നെ ആയിട്ട് പ്ലാൻ ചെയ്തിട്ട് തന്നെ വന്നതാണ്. കാരണം അതിന് വേണ്ടിയിട്ട് ബിരിയാണി ചലഞ്ച് നടത്തി ഫണ്ടൊക്കെ സ്വരൂപിച്ച് കേസിനുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടാണ് ഓല് വന്നത്. പിന്നെ അത് മാത്രമല്ല, ഇതിൻ്റെ മുമ്പ് ഇതേമാതിരി പ്രശ്നം ഉണ്ടായപ്പോൾ തൊഴിലാളികൾ ആക്രമിക്കുകയായിരുന്നു. അതിൻ്റെ കേസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ അന്ന് കേസ് കൊടുത്തത് ഇവിടുത്തെ മാനേജറായിരുന്നു. അങ്ങനെ ഇപ്പോൾ ആ മാനേജർ ഫോട്ടോ ഓലെ ഗ്രൂപ്പിലിട്ടിട്ട് ഓനെ ഇതാക്കണം എന്നുള്ള രൂപത്തിലാണ് ഇപ്പോൾ നടന്നെടുക്കുന്നത്. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഇത് ഇട്ടാൽ നാളെ ഗ്രൂപ്പിലുണ്ടാകുക ഞാനാണ്, എൻ്റെ ഫോട്ടോ ആയിരിക്കും ഉണ്ടാവുക. എൻ്റെ വൈറ്റ് ഇപ്പം നിങ്ങൾ ഇട്ടാൽ നാളെ ഗ്രൂപ്പിൽ ഞാനുണ്ടാകും. ഓലെ വാട്സപ്പ് ഗ്രൂപ്പിലൂടെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ ആ രൂപത്തിലാണ് തൊഴിലാളികൾ ആക്രമിക്കുന്നതാണ് പ്രശ്നം. സമരങ്ങൾ ഒരുപാട് ആറ് കൊല്ലമായിട്ട് കാണുന്നതാണ് ആ സൈഡിൽ നിന്നിട്ട് സമരം ചെയ്യുന്നതാക്കുന്നത്. ഇതിപ്പോൾ ഈ കുറച്ച് കാലമായിട്ടേ ഉള്ളൂ ഈ രൂപത്തിലേക്ക് മാറിയത്. കഴിഞ്ഞ പ്രാവശ്യവും തൊഴിലാളികളെ ആക്രമിച്ചിട്ടാണ് ഏറും കല്ലൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് പ്രശ്നമാക്കിയിട്ടാണ് പോയത്.
ഇന്നലെ വൈകുന്നേരം എന്ത് സംഭവം ഇതിനകത്ത് നടന്നതായിട്ട് അറിഞ്ഞു നിങ്ങളുടെ ഒരു
അതിനുശേഷം വൈകുന്നേരം ഞാനിവിടെ അല്ല, ഞാൻ പിന്നെ ഡ്രൈവറാണ്. ഞങ്ങളെല്ലാവരും വന്ന് പറഞ്ഞ ഉച്ചകൂടെ സമരമുണ്ട്, ആരും അങ്ങോട്ട് പോകണ്ട, വണ്ടി റോഡ് മേൽ വെച്ചിട്ട് പോയാൽ മതി, പോലീസുകാർ വന്നിട്ട് വിളിക്കും, എന്നിട്ട് വേണമെങ്കിൽ ഓല് പിന്നെ പറയുകയാണെങ്കിൽ മാത്രം അങ്ങോട്ട് കയറിയാൽ മതി എന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാവരും വണ്ടി സാധാരണ പോലെ അവിടെ റോഡ് മേൽ വെച്ചിട്ട് വീട്ടിൽ പോയതാണ്. പോയി കഴിഞ്ഞിട്ട് മൂന്നോ നാലോ വണ്ടി ഇങ്ങോട്ട് കയറണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ വണ്ടിയായിട്ട് നാലാളെ പറഞ്ഞയച്ചിട്ട് ഓല് വരുന്ന വഴിക്ക് വണ്ടി അവിടുത്തെ ഏറ് തുടങ്ങി. വണ്ടി ആ ജംഗ്ഷനിലെത്തി സമരക്കാർ ഏകദേശം അടുത്തെത്തി ആ എറിട്ട സ്ഥലങ്ങൾ കാണാം. അവിടെ തന്നെ ഏറ് തുടങ്ങി വണ്ടി ഇടിച്ച് അതിൽ മറ്റേ ഡ്രൈവറെ കണ്ണിന് പരിക്കെട്ടി, ഗ്ലാസ് ഒടിഞ്ഞിട്ട്. അന്നും പല ഏറ് അതേ വണ്ടിക്കാണ് എറിഞ്ഞതും അതേ ഡ്രൈവർക്കാണ് അന്നും പരിക്കെട്ടിയത്. കഴിഞ്ഞ പ്രാവശ്യം ഇതേമാതിരി എറിഞ്ഞതാ. അത് കാട്ടുന്നതിന് പരസ്യമായിട്ടല്ല, അത് ഒളിച്ചു തീർന്നതിന്. ഇതിപ്പോ കറക്റ്റ് പോലീസുകാരുണ്ട് അവിടെ, കുട്ടികളും പെണ്ണുങ്ങളും മുന്നിൽ വെച്ച് അവിടാണ് മറ്റേ ഒരു സീൻ ക്രിയേറ്റ് ചെയ്തത്. എന്നിട്ട് അവിടെ അത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ പോലീസ് മറ്റേ ടിയർ ഗ്യാസോ എന്തോ ഒന്ന് പൊട്ടിച്ച് പോലീസ് ബേക്ക് കൂടി കയറിയതാണ്. ഇവിടെ കത്ത് ഇവിടെ നടക്കുന്ന വിവരമൊന്നും അവിടേക്ക് അറിയുന്നില്ല, അത്രയും ദൂരാണ്, സൗണ്ടും കേൾക്കൂല. ഫുള്ള് അവിടെ അടിച്ച് പൊളിച്ച് കത്തിച്ച് ഇതൊക്കെ വിവരങ്ങൾ കഴിഞ്ഞിട്ടാണ് പോലീസുകാർ അറിയുന്നത്. അങ്ങനെയാണ് ഫയർഫോഴ്സിനെ വിളിക്കുന്നതൊക്കെ. ഫയർഫോഴ്സ് വിളിച്ചപ്പോൾ ചെയ്ത പോലെ കൊടുത്തായി പോലെ ആ ഏരിയയിൽ വെച്ച് ഫയർഫോഴ്സിനെ അവിടെ തടഞ്ഞിടായി. പിന്നെ പോലീസുകാർ ഇടപെട്ട് നരിക്കുനിന്നാണ് ഫയർഫോഴ്സ് വേറെ കൊണ്ടുവന്നിട്ട്. അപ്പോൾ നമ്മളെ വണ്ടി അവിടെ നിർത്തിയിട്ടതിൻ്റെ ഭാഗമായിട്ട് ഫയർഫോഴ്സിനും കൂടെ വരാൻ പറ്റില്ല. അപ്പോൾ അത് മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പിന്നെ ഞങ്ങൾ ഡ്രൈവർമാർ വന്ന് മാറ്റി കൊടുത്ത് ഫയർഫോഴ്സ് കയറിയൊക്കെ. അപ്പോൾ ഇവിടെ ഫുള്ള് കത്തി നശിച്ചിട്ടുണ്ട്.
ഇവിടെ വന്നിട്ട് അവരെന്താ ചെയ്തെന്നാ പറഞ്ഞു? ഈ ആളുകള്
ഇവിടുത്തെ ഇവിടെ ആ സമയത്ത് ഇവിടുത്തെ തൊഴിലാളികൾ മാത്രമേ ഉള്ളായിരുന്നു. അതായത് ഒരു ഇലക്ട്രീഷ്യൻ, ഇവിടുത്തെ വയറിങ് കാര്യങ്ങൾ നടക്കുന്ന, പിന്നെ ലോഡിറക്കുന്ന ഇത്തരം തൊഴിലാളികളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ഇവിടെ കാര്യങ്ങൾ നോക്കുന്ന ഒരു ഒരു പ്രായമായ ആളുണ്ട്, എല്ലാ പണി എടുക്കുന്ന. അപ്പോൾ മൂപ്പർ അങ്ങനത്തെ കുറഞ്ഞ ആളുകളെ ഇവിടെ ഉള്ളായിരുന്നു. ഓല് വരെ ആദ്യം കണ്ടത് ഈ പറഞ്ഞ രഞ്ജിത്ത്, ശ്രീത്ത് പറഞ്ഞ ഈ വയർമാനെ ബല് രണ്ടാളെയാണ് ഇവിടെ ആദ്യം കണ്ടത്. കണ്ട ഓല് അടിച്ച് ശരിയാക്കി. ബാക്കിയുള്ളവര് പിന്നെ ഇത് കത്തിക്കുമ്പോൾ ആ കണ്ടെയ്നർ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നോക്കിയാൽ കാണാൻ ആ സാധനം ഇപ്പോഴും ഉണ്ടാണ്. ഓല് പിന്നെ ഇറങ്ങി ഓടുക ചെയ്തത്. അവൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് ഓടിയതിനെ കൊണ്ട് ഓല് കഴിച്ചില്ലായത്. ഇങ്ങോട്ടാണെങ്കിൽ ഓല് ഓലെ കൈ കൊടുക്കാൻ. അപ്പോൾ പിന്നെ പുറത്തുള്ളവരൊക്കെ അടി കിട്ടിയവരൊക്കെ പിന്നെ പുറത്തുള്ളവരൊക്കെ ഓടി കഴിച്ചിലാകാൻ കഴിഞ്ഞതിനെ കൊണ്ട് കുറേ ആളുകൾക്ക് രണ്ടോ മൂന്നോ അടിമേൽ കഴിച്ചിലായിട്ടുണ്ട്. എന്തായാലും ഓലൊക്കെ പരിക്കേറ്റവരൊക്കെ ഹോസ്പിറ്റലിലാണ്, അപ്പോൾ കോളേജിൽ കൊണ്ടുപോയിട്ടുണ്ട്.
ഈ ജീവനക്കാരുടെ ബൈക്കും ഒക്കെ ഇതിനകത്തിട്ട് കത്തിച്ചല്ലേ?
ജീവനക്കാരിതൊക്കെ ജീവനക്കാരെ ബൈക്കാന്നും പിന്നെ ഓൽക്കറിയാം.
അല്ലാതെ ഇപ്പോൾ ഈ സാധനം ഒന്നും ഇവിടെ വരേണ്ടിയല്ലോ. അപ്പോൾ കൃത്യമായിട്ട് അറിഞ്ഞോട്ടുള്ള പരിപാടിയാണ്.
ഈ ബിരിയാണി ചലഞ്ച് എന്തിനു വേണ്ടി നടത്തിയതായിരുന്നു?
ബിരിയാണി ചലഞ്ച് ഇതിന്റെ കേസ് നടത്താന്നുള്ള രൂപത്തിലാണ് നമുക്ക്.
അതായത് കത്തിക്കും, കത്തിച്ചു കഴിഞ്ഞാൽ കേസ് വരും അല്ലേ?
പിന്നെ നമുക്ക് അത് ആ കേസ് ഇത് പൊളിക്കാൻ പോലെ ആദ്യം പ്ലാൻ ചെയ്തതാണ്. അപ്പോൾ അതിന്റെ പേരിലാണ് ബിരിയാണി ചലഞ്ച്. ഇത് നമുക്കിപ്പോൾ പരസ്യമായിട്ട് ഇത് പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ പറയുമ്പോൾ തെളിവൊക്കെ ചോദിച്ചാൽ നമുക്ക് ഹാജരാക്കാനില്ല. കാരണം നമ്മൾ കേട്ടറിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ബിരിയാണി ചലഞ്ച് ഇവിടെ നടത്തിയിട്ടുണ്ടെന്നും പൈസ സ്വരൂപിച്ചിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്. അത് ഇതിന് വേണ്ടിയിട്ടാന്നുള്ളതും ഓക്കെയാണ്. അപ്പോൾ ഒക്കെ കറക്റ്റ് പ്ലാൻ ചെയ്തിട്ടാണ്. മുന്നിൽ പെണ്ണുങ്ങളെ പിന്നെ മക്കളെ നിർത്തിയിട്ട് അവിടെ നിന്ന് ഒരു സീൻ ക്രിയേറ്റ് ചെയ്ത് ബേക്കിൽ എല്ലാം കൂടി ഈ പരിപാടി മൊത്തം ചെയ്തു.
നിങ്ങൾ ഈ നാട്ടുകാരൻ തന്നെയല്ലേ ഈ പ്ലാന്റ് അടുത്ത്?
ഞാൻ ഈ നാട്ടുകാരനാണ്, പ്ലാന്റിലെ ജോലിക്കാരനാണ്. ഇവിടെയുള്ള ഒരു നല്ലൊരു ശതമാനം പണിക്കാർ ഈ നാട്ടിലുള്ളവരാണ്. പിന്നെ അങ്ങനെയൊക്കെ തന്നെയാണ്.
അതാണ് അദ്ദേഹം പറയുന്നത്. ഇവിടുത്തെ ജോലിക്കാരനാണ്, ഒപ്പം ഈ പ്ലാന്റിന്റെ വളരെ അടുത്ത് താമസിക്കുന്ന ഒരാൾ കൂടിയാണ്. എന്തായാലും കൃത്യമായൊരു ആസൂത്രണവുമായിട്ടാണ് ഇന്നലെ ഈ സമരക്കാർ ഇവിടെ എത്തിയത്. അതിനുശേഷം പ്ലാന്റിന് തീ വെക്കുകയായിരുന്നു. വാഹനങ്ങൾ അകത്ത് കൂട്ടിയിട്ടാണ് കത്തിച്ചത്. ഏതാണ്ട് മുന്നൂറ്റമ്പതിലധികം ആളുകൾക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. പക്ഷേ ഇന്നലെ താമരശ്ശേരി ആശുപത്രിയിലൊക്കെ ആദ്യം ആ സമരക്കാർ ഈ ലാത്തി ചാർജിൽ പരിക്കേറ്റുവെന്ന് കാണിച്ച് ചികിത്സ തേടിയെങ്കിലും പോലീസുകാർക്കധികം അടക്കം പരിക്കേറ്റതോടുകൂടി അവർ ആശുപത്രിയിൽ നിന്നും വളരെ പെട്ടെന്ന് പിന്മാറുകയായിരുന്നു. മറ്റ് ആശുപത്രികളിലും പരിക്കേറ്റ സമരക്കാരെ പ്രവേശിപ്പിച്ചിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. Kozhikode rural S P, Thamarassery C I, D Y S P എന്നിവരടക്കം നിരവധി പോലീസുകാർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ഇവരിൽ പലർക്കും സാരമായ പരിക്കുകളുമുണ്ട്. ഈ പോലീസുകാരെ ഔദ്യോഗിക കൃത്യ നിർവഹണം തടസ്സപ്പെടുത്തി, വധശ്രമം, ഫാക്ടറിക്ക് തീയിട്ടു എന്ന എന്നിങ്ങനെ അടക്കം നിരവധി കേസുകളാണ് ഈ സമരക്കാർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ സമരക്കാരിൽ പലരെയും ഫോണിൽ പോലും ബന്ധപ്പെടാൻ കഴിയുന്നില്ല. അവരൊക്കെ സ്വിച്ച് ഓഫായി മാറിയിരിക്കുന്നു, ഒളിവിലേക്ക് പോയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം ഇന്നലെ നടന്ന പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ച് ഈ നാല് പഞ്ചായത്തുകളിലെ പ്രാദേശികമായി, അതായത് പതിനൊന്ന് വാർഡുകളിൽ ഈ പ്ലാന്റ് നിലനിൽക്കുന്ന ഇടങ്ങളിൽ ഈ ഹർത്താലിനും സമരക്കാർ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ പ്രതികളെ പിടികൂടാനുള്ള ഊർജിതമായ തെരച്ചിലാണ് പോലീസ് ഇന്നലെ രാത്രി മുതൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഡി I G Yathish Chandra അടക്കമുള്ളവർ സ്ഥലത്തെത്തിയിരുന്നു. കൃത്യമായ ആസൂത്രണത്തോടുകൂടിയാണ് ഈ ആക്രമണം നടന്നതെന്ന് അവർ വ്യക്തമാക്കുകയും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഇനി വരും മണിക്കൂറുകളിൽ സമരക്കാർക്കെതിരായ നിയമ നടപടികളിലാണ് കാക്കേണ്ടത്. കാരണം നേരത്തെ തന്നെ ബിരിയാണി ചലഞ്ച് അടക്കം നടത്തി പണം സമാഹരിച്ചിരുന്നു. ഇതിനുശേഷമാണ് പെട്ടെന്നൊരു നാൾ ഇത്തരമൊരു മിഷനിലേക്ക്, അതായത് സമരക്കാരുടെ ഭാഷയിലെ ദൗത്യത്തിലേക്ക് കടന്നത്. പ്ലാന്റ് പൊളിച്ചു നീക്കുക എന്ന കൃത്യമായ ലക്ഷ്യമുണ്ടായിരുന്നു, പ്ലാന്റിന് തീവെക്കുക എന്ന കൃത്യമായ ലക്ഷ്യമുണ്ടായിരുന്നു. ഒപ്പം കേസുകൾ പുറത്തു വരും എന്ന് അവർക്കറിയാമായിരുന്നു. ആ കേസുകളടക്കം നേരിടാൻ തയ്യാറായാണ് ഇത്തരമൊരു കൃത്യത്തിലേക്ക് ഇറങ്ങിയത്. എന്തായാലും മൂന്നാല് വർഷങ്ങളായി തന്നെ തുടരുന്ന സമരമാണ് ഈ ഫ്രഷ് കട്ടിനെതിരായി ഈ മേഖലയിലുള്ളത്. പഞ്ചായത്തിൽ നിന്നടക്കം അനുമതി പ്ലാന്റ് പ്രവർത്തിക്കാൻ നൽകിയിരുന്നില്ല. പിന്നീട് ഹൈക്കോടതിയിൽ സമീപിച്ചാണ്, ഹൈക്കോടതിയിൽ നിന്നാണ് ഈ പ്ലാന്റ് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അനുമതികൾ ലഭിച്ചത്. ഒപ്പം ഈ വാഹനങ്ങൾ അകത്തേക്ക് കയറുന്നത് പലവട്ടം ഈ നാട്ടുകാർ തടസ്സപ്പെടുത്തിയിരുന്നു. ഇതേ തുടർന്ന് പ്രത്യേക സുരക്ഷ നൽകിയാണ് സുരക്ഷാ ഉത്തരവ് നൽകിയാണ് വാഹനങ്ങൾ അകത്തേക്ക് കയറിയിരുന്നത്. ഒരുപാട് നാളുകളായി അവർ സമരം ചെയ്യുന്നു. ഈ പ്ലാന്റിന്റെ പ്രവർത്തനം സജീവമായി നടക്കുന്ന ആ സമയങ്ങളിൽ കൃത്യമായി അവർക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല. രൂക്ഷമായ ദുർഗന്ധം അടിക്കുന്നു. ഈ നാട്ടുകാരായ ആളുകൾ നിത്യ രോഗികളായി മാറുന്ന സാഹചര്യം. അങ്ങനെ അതീവ ഗുരുതരമായ നിരവധി പ്രശ്നങ്ങൾ ഉന്നയിച്ചാണ് ഈ സമരവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഇത്തരമൊരു പ്ലാന്റിന്റെ ആവശ്യകത ചൂണ്ടിക്കാട്ടിയാണ് ഈ പ്രതിഷേധങ്ങളെയൊക്കെ സർക്കാർ അല്ലെങ്കിൽ ഈ ജില്ലാ ഭരണകൂടം ഒക്കെ മറികടന്നത്. കാരണം kozhikode ജില്ലയിലെ കോഴി മാലിന്യങ്ങൾ പൂർണ്ണമായി സംഭരിക്കുകയും അത് സംസ്കരിക്കുകയും ചെയ്യുന്ന ഒരു ഇടമാണിത്. ഇത്തരമൊരു സംസ്കരണ നടപടികൾ കൃത്യമായി നടന്നില്ലെങ്കിൽ ഈ കോഴി മാലിന്യങ്ങൾ എന്ത് ചെയ്യുമെന്നൊരു ചോദ്യം അധികൃതർക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഇത് പ്രവർത്തിക്കുന്നതിനുള്ള അനുമതി വിവിധ തലങ്ങളിൽ നിന്നും ലഭ്യമാവുകയും ചെയ്ത്. ഈ പ്രതിഷേധങ്ങൾ ഉയർന്നപ്പോൾ ഒക്കെ ഈ കൂടുതൽ മാർഗങ്ങൾ ഈ മലിനീകരണ നിയന്ത്രണ സംവിധാനം അടക്കമുള്ള മാലിന്യങ്ങൾ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അടക്കം നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് പുതിയ ബെഡുകൾ അല്ലെങ്കിൽ പുതിയ പ്ലാന്റുകൾ എന്നിവ ഈ വെള്ളം സംസ്കരിക്കുന്നതിനും മാലിന്യത്തിൽ നിന്നുള്ള ഗന്ധം പുറത്തേക്ക് വ്യാപിക്കാതിരിക്കുന്നതിനുമൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് അധികൃതർ വ്യക്തമാക്കിയത്. നേരത്തെ നമ്മളടക്കം ഈ പ്ലാന്റ് സന്ദർശിച്ച് അധികൃതർ ഈ പുതിയ സംവിധാനങ്ങളൊക്കെ കാണിച്ചു തരുന്ന ഒരു രീതിയിലേക്കൊക്കെ മാറിയിരുന്നു. പക്ഷേ അതിനൊക്കെ ശേഷവും വലിയ ദുർഗന്ധം നാട്ടിലേക്ക് അടിക്കുന്നു. അങ്ങേയറ്റം ഒരു സമാധാനമുള്ള ഒരു ഇടമാണ് അമ്പായത്തോട്. ഈ റബ്ബർ തോട്ടങ്ങളും ഒക്കെ ഉള്ള ജലസ്രോതസ്സുകളൊക്കെ നന്നായി ഉണ്ടായിരുന്ന ഒരു ഗ്രാമപ്രദേശമാണ്. പക്ഷേ ആ ഗ്രാമപ്രദേശത്തിന്റെ ഒരു സ്വൈര്യ ജീവിതം നഗരങ്ങളിൽ നിന്നുള്ള ഈ ഇറച്ചി മാലിന്യങ്ങൾ കൊണ്ടുവന്ന് നിക്ഷേപിച്ച് സംസ്കരിക്കുന്നതിലൂടെ നഷ്ടപ്പെട്ടു എന്നാണ് നാട്ടുകാർ എന്നും ആരോപിച്ചിരുന്നത്. നിരവധി തലങ്ങളിലുള്ള സമരങ്ങൾ പല കാലങ്ങളിലായി നടന്നിട്ടുണ്ട്. ഒരുപാട് ഉപരോധ സമരങ്ങൾ നടന്നിട്ടുണ്ട്, ഒരുപാട് പ്രതിഷേധ സമരങ്ങൾ നടന്നിട്ടുണ്ട്. എന്നാൽ ഇതിൻ്റെയൊക്കെ ഒടുവിലാണ് ഇപ്പോൾ ഇത്തരമൊരു കലാപ കലുഷിതമായ അങ്ങേയറ്റം സംഘർഷഭരിതമായ ഒരു സമരത്തിലേക്ക് നാട്ടുകാർ കടന്നിരുന്നത്. ഇപ്പോൾ ഈ ഈ കോഴിമാലിന്യങ്ങൾ കുക്ക് ചെയ്യുന്നതിനുള്ള ഏറ്റവും പ്രധാന മർമ്മ ഭാഗമായ കുക്കിംഗ് ഏരിയയിലാണ് ഈ വാഹനം നിർത്തിയിട്ടിരിക്കുന്നത്. ആ ഭാഗമാണ് കൂട്ടിയിട്ടിരിക്കുന്നത്. എന്തായാലും ഈ അറ്റകുറ്റപ്പണികളൊക്കെ തീർത്ത് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പൂർവ്വ സ്ഥിതിയിലേക്കൊക്കെ പ്ലാന്റ് എത്തണമെങ്കിൽ ഒരുപാട് നാളുകൾ വേണ്ടിവരും. ഒരുപക്ഷെ ഇനി ഇവിടേക്ക് പ്ലാന്റ് തിരിച്ചു വരാൻ കഴിയുമോ എന്ന് പോലും സംശയമുയർത്തുന്ന തരത്തിലാണ് ഈ പ്ലാന്റ് കത്തി നശിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ തീ വെച്ച് നശിപ്പിച്ചിരിക്കുന്നത്. കോടികളുടെ നഷ്ടമാണ് ഈ സ്ഥാപനത്തിന്റെ ഉടമകൾക്ക് ഉണ്ടായിരിക്കുന്നത്. ഏതാണ്ട് പ്ലാന്റിന്റെ പ്രവർത്തനം പൂർണ്ണമായി സ്തംഭിക്കുന്ന രീതിയിലേക്ക് തന്നെയാണ് പ്ലാന്റ് കത്തിച്ച് നശിപ്പിച്ചിരിക്കുന്നത്.
യെസ്, എം എസ് അനീഷ് കുമാറാണ് Kozhikode നിന്ന് വിശദമായ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.